തെങ്ങ് നട്ട് വളർത്തി വർഷങ്ങൾ കഴിഞ്ഞിട്ടും തെങ്ങിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കായ്ഫലം കിട്ടാത്തവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗവും. നമ്മുടെ തെങ്ങിൽ കായ്ഫലം കുറയുന്നതിൻ്റെ പ്രധാന കാരണം കീടബാധകളും തെങ്ങിന് ആവശ്യമായിട്ടുള്ള വളം ശാസ്ത്രീയമായ രീതിയിൽ കിട്ടാത്തതും ജലസേചനം കുറഞ്ഞു പോകുന്നതുമാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തെങ്ങ് നിറയെ കായ്ക്കാനായിട്ട് വളങ്ങൾ കൊടുക്കേണ്ട രീതിയെക്കുറിച്ചിട്ടും ജലസേചനം നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെങ്ങ് നട്ട് കഴിഞ്ഞാൽ തെങ്ങിൽ തേങ്ങ പിടിക്കുന്നില്ല എന്ന് കാണുമ്പോഴല്ല നമ്മൾ വളപ്രയോഗങ്ങൾ നടത്തേണ്ടത്. തെങ്ങ് നട്ട് ആദ്യ വർഷം മുതൽ തന്നെ നമ്മൾ വളപ്രയോഗങ്ങൾ ചെയ്ത് തുടങ്ങണം. ജൈവവളങ്ങളും രാസവളങ്ങളും സമ്മിശ്രമായ ഒരു വളപ്രയോഗമാണ് നമ്മൾ തെങ്ങിന് ചെയ്തു കൊടുക്കേണ്ടത്. രാസവളം കൊടുത്ത് ഒന്നര ആഴ്ചയ്ക്ക് ശേഷം മാത്രമേ ജൈവവളങ്ങൾ കൊടുക്കാനായിട്ട് പാടുള്ളൂ. തെങ്ങിന് വളങ്ങൾ കൊടുക്കുമ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നര അടി അകലത്തിലായി തടമെടുത്തതിന് ശേഷം വേണം നമ്മൾ വളങ്ങൾ ചെയ്യാനായിട്ട്. വർഷത്തിൽ ഒരിക്കൽ ഒരു കിലോ ഡോളോമേറ്റ് തടത്തിലിട്ട് തടം നന്നായിട്ട് നനച്ചു കൊടുക്കണം. മഴക്കാലം തുടങ്ങുന്ന സമയത്ത് നമുക്ക് ജൈവ വളങ്ങൾ കൊടുക്കാം. മൂന്ന് വർഷത്തിന് മുകളിൽ പ്രായമുള്ള ഒരു തെങ്ങാണെങ്കിൽ പതിനഞ്ച് കിലോ വരെ ജൈവവളങ്ങൾ കൊടുക്കണം. പിന്നെ തെങ്ങോലകളിൽ മഞ്ഞളിപ്പ് വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവാണ്. അപ്പോൾ ആ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് മൂന്ന് വർഷത്തിന് മുകളിൽ പ്രായമുള്ളൊരു തെങ്ങാണെങ്കിൽ നമുക്കതിന് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കാം. മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കേണ്ടത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. പിന്നെ മച്ചിങ്ങ കൊഴിഞ്ഞു പോകുന്നതും അതുപോലെ ഒരു കൊലയിൽ തന്നെ വലിയ തേങ്ങകൾക്കിടയിൽ മൂപ്പെത്താത്ത കുഞ്ഞു കുഞ്ഞു മച്ചിങ്ങ ഉണ്ടാവുന്നതുമൊക്കെ ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ അതിന് നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാം. ബോറാക്സ് ജൈവ വളവുമായിട്ട് മിക്സ് ചെയ്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതും രണ്ട് തവണകളായിട്ട് വേണം, വർഷത്തിൽ രണ്ട് തവണകളായിട്ട് വേണം കൊടുക്കാനായിട്ട്. മെയ് ജൂൺ മാസത്തിലും അതുപോലെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും. തെങ്ങിന് നല്ല ഉൽപാദനശേഷി ഉണ്ടാവാനും നിറയെ കായ പിടിച്ചു കിട്ടാനുമായിട്ട് നമുക്ക് മഴക്കാലം കഴിഞ്ഞതിന് ശേഷം പൊട്ടാഷ് ചേർത്ത് കൊടുക്കണം. പിന്നെ തേങ്ങയുടെ ഉൽപാദനം കൂട്ടാനായിട്ട് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് കല്ലുപ്പ് അഥവാ സോഡിയം ക്ലോറൈഡ്. അപ്പോൾ കല്ലുപ്പ് കൊടുക്കേണ്ടത് ഡിസംബർ മാസത്തിലാണ്. കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഗുണം എന്താന്ന് വെച്ചാൽ തേങ്ങയുടെ കാമ്പിൻ്റെ കട്ടി കൂടാനും കൊപ്രയുടെ തൂക്കം കൂടാനും ഒക്കെ ഈ കല്ലുപ്പിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ നമ്മുടെ തെങ്ങിനെ സഹായിക്കും. പിന്നെ തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ജലസേചനം. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് ഭയങ്കര കൂടി വരുന്നൊരു സമയമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കൊടുത്തില്ലെങ്കിൽ അത് തെങ്ങിൻ്റെ വളർച്ചയെ സാരമായിട്ട് തന്നെ ബാധിക്കും. നല്ല രീതിയിൽ ജലസേചനം നടത്തുന്ന തെങ്ങുകളാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പുഷ്പിക്കും.
വരൾച്ച കൂടുതലായി വരുമ്പോൾ നമ്മുടെ തെങ്ങിൻ്റെ ഗ്രോത്ത് കുറയും. അതുപോലെ ജലസേചനം നല്ല രീതിയിൽ കൊടുക്കുന്നൊരു തെങ്ങാണെങ്കിൽ ഓരോ പൂങ്കുലയിലും ധാരാളം പെൺപൂക്കളുണ്ടാവും. ചൂട് കൂടുതലായത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും നമുക്ക് വെള്ളം നന്നായിട്ട് നനച്ചു കൊടുക്കാം. തുള്ളി നനയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തെങ്ങിൻ്റെ തടത്തിന് ചുറ്റുമായിട്ട് കരിയില കൊണ്ട് നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. പൊതയിട്ട് കൊടുക്കുമ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കും. ഇപ്പോൾ ഒരു ദിവസമൊക്കെ നമുക്ക് നനക്കാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു ഈർപ്പം എപ്പോഴും ആ ചുവട്ടിലുണ്ടാവും. മാത്രവുമല്ല കരിയില വളരെ പെട്ടെന്ന് തന്നെ തെങ്ങിന് വളമായിട്ട് മാറുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് പൊതയിട്ട് കൊടുക്കൽ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. തെങ്ങിന് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള വളപ്രയോഗം നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ തെങ്ങിൻ്റെ ഉൽപ്പാദനം കുറയുക മാത്രമല്ല പ്രശ്നം, കീടരോഗബാധ വളരെ കൂടുതലായിട്ട് തന്നെ നമ്മുടെ തെങ്ങിനെ ബാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.